നഗരസഭ ടൗൺഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലേക്ക് സെപ്റ്റിക് മാലിന്യങ്ങൾ ഒഴുകിയെത്തി. വ്യാപാരികൾ പ്രതിഷേധത്തിൽ.
നഗരസഭ ടൗൺഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിലെ താഴത്തെ നിലയിലേക്ക് മുകളിൽ നിന്നുള്ള സെപ്റ്റിക് മലിനജലം ഒഴുകിയെത്തി. മുകളിലത്തെ നിലകളിലെ കക്കൂസുകളിൽ നിന്നുള്ള മാലിന്യമാണ് താഴത്തേക്ക് ഒഴുകിയെത്തുന്നത്. ദുർഗന്ധത്തെ തുടർന്ന് താഴത്തെ നിലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. താഴത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും മലിനജലം ഒഴുകിയെത്തുന്നുണ്ട്.
എത്ര ദിവസമായെന്നറിയാം ഈ ഇവിടെ എത്ര നാറിയിട്ട് വയ്യ. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഒന്നാമത്തെ നിലയിലാണ്. ഇവിടെ മൊത്തം മണം വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ സംഗതി മൊത്തം ഇപ്പോൾ എല്ലാവരും വിളിച്ചറിയിച്ചപ്പോൾ നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ വിളിച്ചത്. കാരണം ഇത് പണ്ടേ ചെയ്യേണ്ടതാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നവർ കിടന്ന് ഉറങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് ചാലക്കുടിയിലെ ഏറ്റവും കണ്ണെത്താ ഏറ്റവും നല്ല ബിൽഡിങ്, ഏറ്റവും മനോഹരമായ ബിൽഡിങ്ങാണ് ഈ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ എങ്ങനെ ഞങ്ങൾ ബിസിനസ് നടത്തും? ഇത് നോക്കൂ, ഇത്രയും നല്ലൊരു ടൈലൊക്കെ ഇട്ട ഇത് മുഴുവൻ എന്താ പറയുക, അപ്പിവെള്ളം എന്ന് പറയില്ലേ, പച്ചയായിട്ട് പറയുകയാണെങ്കിൽ അപ്പിവെള്ളമാണ്, മണത്തിട്ട് പാടില്ല. ഈ ബിൽഡിങ്ങിലെ ഒറ്റ കടക്കാർക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഒരാഴ്ച മുമ്പ് ഇതുപോലെ മലിനജലം ഒഴുകിയെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് വ്യാപാരികൾ നഗരസഭാ ചെയർമാന് പരാതി നൽകിയിരുന്നു. ഇനിയും നഗരസഭ പരിഹാരം കണ്ടില്ലെങ്കിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്താനുള്ള ഒരുക്കത്തിലാണ് വ്യാപാരികൾ.
എത്രയും വേഗം ഹൈജീനായിട്ടുള്ള ഈ മുനിസിപ്പാലിറ്റി ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങളവിടെ സമരത്തിന് വരും. ഇതാണ് ഉണ്ടാവാൻ പോണത്. ഇതെല്ലാവരുടെയും തീരുമാനമാണ്. പരാതി കൊടുത്തിട്ടുണ്ട് എത്രയോ ആളുകൾ. നമ്മളൊക്കെ ഇവിടെ പണിയെടുക്കുന്ന, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, ഈ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഈ വെള്ളം, തീട്ട വെള്ളം ചവിട്ടിയിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട്. ആലോചിച്ച് നോക്കൂ, ഈ എത്രയോ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഇത്തരം കാര്യങ്ങൾ എന്താ ശ്രദ്ധിക്കാത്തത്?
അല്ല, ചലഞ്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 10,001 രൂപ, 10,000 രൂപ സമ്മാനം, 3500.
ചലഞ്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും വൃത്തികെട്ട ബിൽഡിങ്ങിനുള്ള, ഏറ്റവും മണമുള്ള ബിൽഡിങ്ങിനുള്ള അവാർഡ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ മുനിസിപ്പൽ ടൗൺ ഹാൾ ബിൽഡിങ്ങിന് കിട്ടും.
ഫസ്റ്റ് ഫ്ലോറിൽ എനിക്കൊരു ഷോപ്പുണ്ട്.
ആ.
അപ്പോൾ കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇവിടെ വാടക അടയ്ക്കാത്തവർക്ക് നോട്ടീസ് കൊടുത്തു.
ആ, വാടക അടയ്ക്കാത്ത.
വാടക അടയ്ക്കാത്തവർക്ക്, പെൻഡിങ് ആയിട്ടുള്ളവർക്കൊക്കെ 7 ദിവസത്തിനകം വാടക അടച്ചില്ലെങ്കിൽ ജപ്തി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഓ.
അപ്പോൾ ഞങ്ങളുടെ ആൾക്കാർക്ക് ചോദിക്കാനുള്ളത് ഇതൊക്കെയാണ്. ഇവിടെ വാടക പിരിക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ലിഫ്റ്റ് ആയിക്കോട്ടെ, പൊതുവായിട്ടുള്ള ലൈറ്റുകൾ, ടോയ്ലറ്റുകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ടാക്സ് പിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഡെപ്പോസിറ്റും ചെയ്ത് റൂം എടുത്തിട്ട് സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്ന ആളുകളാണ്. പക്ഷേ ഇതുപോലുള്ള സൗകര്യങ്ങൾ മുനിസിപ്പാലിറ്റി ചെയ്തു തന്നില്ലെങ്കിൽ മാത്രമല്ല, ചെയ്യില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ആളുകൾ വരാൻ സാഹചര്യം ഇല്ലാത്തൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് കണ്ടുപിടിക്കാനോ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനോ ശ്രമിക്കണം. ഇവരൊക്കെ പരാതി കൊടുത്തിരിക്കുന്നത് ഇവരുടെ ബിസിനസ് കാര്യങ്ങളല്ലേ. ആളുകൾ ഈ സ്ഥാപനത്തിലേക്ക് വരാത്തൊരു, ഈ കെട്ടിടത്തിലേക്ക് തന്നെ വരാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഈ ഇവിടുത്തെ മെയിൻ്റനൻസുകൾ കൊണ്ടുപോണത്. പരിഹാരം ഇല്ലെങ്കിൽ നേരത്തെ സുരേഷ് മുട്ടത്തി പറഞ്ഞ പോലെ ടൗൺ ഹാൾ ബിൽഡിങ്ങിലുള്ള മുഴുവൻ കച്ചവടക്കാരും ഒരു മാർച്ചും ധർണയൊക്കെ ആയിട്ട് മുനിസിപ്പാലിറ്റിക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.